ഏകദേശം ഒരു മണിക്കൂറോളം യാത്രയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം കടലിലാണ് മൃതദേഹം കണ്ടെത്തിയതെന്നാണ് നമുക്ക് ഈ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. ആ മൃതദേഹത്തിന്റെ അടുത്തേക്ക് പോലീസ് സംഘം ഉൾപ്പെടെ എത്തേണ്ടതുണ്ട്. തുടർന്നായിരിക്കും ഒരുപക്ഷെ മൃതദേഹം കരയിലേക്ക് എത്തിക്കുക എന്നാണ് അവിടെയുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ജീർണിച്ച നിലയിലുള്ള ഈ ശരീരം അത് ആരുടേതാണ് എന്ന് മനസ്സിലാക്കാവുന്ന ഒരു സാഹചര്യവും നിലവിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് ലഭ്യമാകുന്ന വിവരം. മത്സ്യത്തൊഴിലാളികളാണ് ഏകദേശം ഒരു അരമണിക്കൂർ മുൻപ് ഈ മൃതദേഹം കണ്ടെത്തിയത്. ഈ അപകടം നടന്ന സ്ഥലത്ത് നിന്ന് കടലിൽ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തേക്ക് അറുപത് കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും ഡി എൻ എ പരിശോധന എന്ന സാധ്യതയിലേക്ക് തന്നെയാണ് എത്തുന്നത്. ഈ മൃതദേഹം കരക്കെത്തിച്ചതിന് ശേഷം ഡി എൻ എ പരിശോധനയിലേക്ക് തന്നെ കടക്കേണ്ടിയിരിക്കുന്നു. എങ്കിൽ മാത്രം എങ്കിൽ മാത്രമാണ് ആരുടേതാണ് മൃതദേഹം എന്ന് കണ്ടെത്താനാവുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ നാല് ദിവസം മുൻപ് ഈ പറയുന്ന പ്രദേശത്ത്, ഈ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്ന പ്രദേശത്ത് ഒരു മത്സ്യത്തൊഴിലാളിയെ കാണാതായിരുന്നു. ആ മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹമാണോ എന്ന കാര്യത്തിലുള്ള ഒരു സംശയം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. കാരണം ഇരുപത്തി ഒന്ന് ദിവസത്തോളമാകുന്നു ഈ ഷിരൂരിലെ അപകടം ഉണ്ടായിട്ട്. അതിനുശേഷം ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു മൃതദേഹം കണ്ടെത്തുകയാണ്. അതും കടലിൽ ഒഴുകി നടക്കുന്ന നിലയിലാണ്. അതുകൊണ്ട് തന്നെ അത് ഷിരൂർ അപകടത്തിൽപ്പെട്ട ആരുടെയെങ്കിലും ആണോ എന്ന കാര്യത്തിൽ ഒരു സംശയം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ആ മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹമാണോ എന്നതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അങ്ങനെ ഒരു സംശയമാണ് ഇപ്പോൾ കൂടുതൽ ബലപ്പെട്ട് നിൽക്കുന്നത്. ഏതായാലും ഈ മൃതദേഹം കരയിലേക്ക് എത്തിച്ച് ഡി എൻ എ പരിശോധന നടത്തുക എന്നതിലേക്ക് തന്നെയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മൃതദേഹത്തിന് അധികം പഴക്കമില്ലെന്ന രീതിയിലുള്ള സൂചനകൾ കൂടി പുറത്തു വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ മത്സ്യത്തൊ നാല് ദിവസം മുൻപ് കാണാതായ മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹമാണോ എന്ന കാര്യം ആദ്യം ഉറപ്പിക്കുന്നതിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. അതേസമയം ഡി എൻ എ പരിശോധന നടത്തണമെന്ന ആവശ്യവുമായി അർജുന്റെ കുടുംബം രംഗത്തെത്തിയിട്ടുണ്ട്. അർജുന്റെ സഹോദരന്റെ ഡി എൻ എ സാമ്പിളുകൾ ഇതിനു മുൻപേ തന്നെ അവിടെ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പരിശോധനകളിലേക്ക് കടക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘം നേരിട്ട് ഈ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തേക്ക് എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. കുംട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് എക്സാക്ട് ഈ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടത്തേക്ക് ഈശ്വർ മാൽപെയും സംഘവും പോകും. അങ്ങനെ നേരിട്ട് തന്നെ ഈ മൃതദേഹം പരിശോധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. പുരുഷന്റെ മൃതദേഹമാണ് ഇപ്പോൾ നിലവിൽ കണ്ടെത്തിയിരിക്കുന്നത്. കല കാലിൽ വാൽ കുടുങ്ങിയ ക്ഷമിക്കണം കാലിൽ വാല് കുടുങ്ങിയ ഒരു സാഹചര്യത്തിലായിരുന്നു ഈ മൃതദേഹം മത്സ്യത്തൊഴിലാളികൾ കണ്ടെത്തിയത്.
ഏകദേശം കരയിൽ നിന്ന് ഒന്നര മണിക്കൂറോളം യാത്ര ചെയ്യേണ്ടി വരുമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. പോലീസ് സംഘം ഉൾപ്പെടെ അങ്ങോട്ട് പോകാനുള്ള സാധ്യതയുണ്ടെന്നാണ് അവിടുത്തെ ചില പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ അവർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ വൈകിട്ടോടുകൂടിയായിരിക്കും ഈ മൃതദേഹം പിന്നീട് കരയിലേക്ക് എത്തിക്കാനാവുക. അല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥർക്ക് അവിടേക്ക് എത്തേണ്ട എത്താൻ ബോട്ടുകൾ ഉൾപ്പെടെ സജ്ജമാക്കുന്നു എന്ന് കൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഏതായാലും പുരുഷന്റെ മൃതദേഹമാണ് കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ നേരിട്ട് ഒരു വിധത്തിലും തിരിച്ചറിയാവുന്ന ഒരു നിലയിലല്ല മൃതദേഹം ഇപ്പോഴുള്ളത്. കടലിൽ ഒഴുകി നടക്കുന്ന നിലയിൽ മത്സ്യത്തൊഴിലാളികൾ കണ്ടെത്തിയ മൃതദേഹത്തിനടുത്തേക്ക് ഈശ്വർ മാൽപെയും ഒപ്പം പോലീസ് ഉദ്യോഗസ്ഥരും പോകും. സ്ഥലത്തേക്ക് ഏകദേശം ഒരു മണിക്കൂറോളം യാത്രയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം കടലിലാണ് മൃതദേഹം കണ്ടെത്തിയതെന്നാണ് നമുക്ക് ഈ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. ആ മൃതദേഹത്തിന്റെ അടുത്തേക്ക് പോലീസ് സംഘം ഉൾപ്പെടെ എത്തേണ്ടതുണ്ട്. തുടർന്നായിരിക്കും ഒരുപക്ഷെ മൃതദേഹം കരയിലേക്ക് എത്തിക്കുക എന്നാണ് അവിടെയുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ജീർണിച്ച നിലയിലുള്ള ഈ ശരീരം അത് ആരുടേതാണ് എന്ന് മനസ്സിലാക്കാവുന്ന ഒരു സാഹചര്യവും നിലവിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് ലഭ്യമാകുന്ന വിവരം. മത്സ്യത്തൊഴിലാളികളാണ് ഏകദേശം ഒരു അരമണിക്കൂർ മുൻപ് ഈ മൃതദേഹം കണ്ടെത്തിയത്. ഈ അപകടം നടന്ന സ്ഥലത്ത് നിന്ന് കടലിൽ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തേക്ക് അറുപത് കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും ഡി എൻ എ പരിശോധന എന്ന സാധ്യതയിലേക്ക് തന്നെയാണ് എത്തുന്നത്. ഈ മൃതദേഹം കരക്കെത്തിച്ചതിന് ശേഷം ഡി എൻ എ പരിശോധനയിലേക്ക് തന്നെ കടക്കേണ്ടിയിരിക്കുന്നു. എങ്കിൽ എങ്കിൽ മാത്രമാണ് ആരുടേതാണ് മൃതദേഹം എന്ന് കണ്ടെത്താനാവുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ നാല് ദിവസം മുൻപ് ഈ പറയുന്ന പ്രദേശത്ത്, ഈ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്ന പ്രദേശത്ത് ഒരു മത്സ്യത്തൊഴിലാളിയെ കാണാതായിരുന്നു. ആ മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹമാണോ എന്ന കാര്യത്തിലുള്ള ഒരു സംശയം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. കാരണം ഇരുപത്തി ഒന്ന് ദിവസത്തോളമാകുന്നു ഈ ഷിരൂരിലെ അപകടം ഉണ്ടായിട്ട്. അതിനുശേഷം ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു മൃതദേഹം കണ്ടെത്തുകയാണ്. അതും കടലിൽ ഒഴുകി നടക്കുന്ന നിലയിലാണ്. അതുകൊണ്ട് തന്നെ അത് ഷിരൂർ അപകടത്തിൽപ്പെട്ട ആരുടെയെങ്കിലും ആണോ എന്ന കാര്യത്തിൽ ഒരു സംശയം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ആ മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹമാണോ എന്നതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അങ്ങനെ ഒരു സംശയമാണ് ഇപ്പോൾ കൂടുതൽ ബലപ്പെട്ട് നിൽക്കുന്നത്. ഏതായാലും ഈ മൃതദേഹം കരയിലേക്ക് എത്തിച്ച് ഡി എൻ എ പരിശോധന നടത്തുക എന്നതിലേക്ക് തന്നെയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മൃതദേഹത്തിന് അധികം പഴക്കമില്ലെന്ന രീതിയിലുള്ള സൂചനകൾ കൂടി പുറത്തു വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ മത്സ്യത്തൊ നാല് ദിവസം മുൻപ് കാണാതായ മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹമാണോ എന്ന കാര്യം ആദ്യം ഉറപ്പിക്കുന്നതിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. അതേസമയം ഡി എൻ എ പരിശോധന നടത്തണമെന്ന ആവശ്യവുമായി അർജുന്റെ കുടുംബം രംഗത്തെത്തിയിട്ടുണ്ട്. അർജുന്റെ സഹോദരന്റെ ഡി എൻ എ സാമ്പിളുകൾ ഇതിനു മുൻപേ തന്നെ അവിടെ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പരിശോധനകളിലേക്ക് കടക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘം നേരിട്ട് ഈ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തേക്ക് എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. കുംട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് എക്സാക്ട് ഈ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടത്തേക്ക് ഈശ്വർ മാൽപെയും സംഘവും പോകും. അങ്ങനെ നേരിട്ട് തന്നെ ഈ മൃതദേഹം പരിശോധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. പുരുഷന്റെ മൃതദേഹമാണ് ഇപ്പോൾ നിലവിൽ കണ്ടെത്തിയിരിക്കുന്നത്. കല കാലിൽ വാൽ കുടുങ്ങിയ, ക്ഷമിക്കണം, കാലിൽ വാല് കുടുങ്ങിയ ഒരു സാഹചര്യത്തിലായിരുന്നു ഈ മൃതദേഹം മത്സ്യത്തൊഴിലാളികൾ കണ്ടെത്തിയത്. ഏകദേശം കരയിൽ നിന്ന് ഒന്നര മണിക്കൂറോളം യാത്ര ചെയ്യേണ്ടി വരുമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. പോലീസ് സംഘം ഉൾപ്പെടെ അങ്ങോട്ട് പോകാനുള്ള സാധ്യതയുണ്ടെന്നാണ് അവിടുത്തെ ചില പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ അവർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ വൈകിട്ടോടുകൂടിയായിരിക്കും ഈ മൃതദേഹം പിന്നീട് കരയിലേക്ക് എത്തിക്കാനാവുക. അല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥർക്ക് അവിടേക്ക് എത്തേണ്ട എത്താൻ ബോട്ടുകൾ ഉൾപ്പെടെ സജ്ജമാക്കുന്നു എന്ന് കൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഏതായാലും പുരുഷന്റെ മൃതദേഹമാണ് കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ നേരിട്ട് ഒരു വിധത്തിലും തിരിച്ചറിയാവുന്ന ഒരു നിലയിലല്ല മൃതദേഹം ഇപ്പോൾ ഉള്ളത്. കടലിൽ ഒഴുകി നടക്കുന്ന നിലയിൽ മത്സ്യത്തൊഴിലാളികൾ കണ്ടെത്തിയ മൃതദേഹത്തിനടുത്തേക്ക് ഈശ്വർ മാൽപെയും ഒപ്പം പോലീസ് ഉദ്യോഗസ്ഥരും പോകും. മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തേക്ക് ഏകദേശം ഒരു മണിക്കൂറോളം യാത്രയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം കടലിലാണ് മൃതദേഹം കണ്ടെത്തിയതെന്നാണ് നമുക്ക് ഈ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. ആ മൃതദേഹത്തിന്റെ അടുത്തേക്ക് പോലീസ് സംഘം ഉൾപ്പെടെ എത്തേണ്ടതുണ്ട്. തുടർന്നായിരിക്കും ഒരുപക്ഷെ മൃതദേഹം കരയിലേക്ക് എത്തിക്കുക എന്നാണ് അവിടെയുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ജീർണിച്ച നിലയിലുള്ള ഈ ശരീരം അത് ആരുടേതാണ് എന്ന് മനസ്സിലാക്കാവുന്ന ഒരു സാഹചര്യവും നിലവിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് ലഭ്യമാകുന്ന വിവരം. മത്സ്യത്തൊഴിലാളികളാണ് ഏകദേശം ഒരു അരമണിക്കൂർ മുൻപ് ഈ മൃതദേഹം കണ്ടെത്തിയത്. ഈ അപകടം നടന്ന സ്ഥലത്ത് നിന്ന് കടലിൽ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തേക്ക് അറുപത് കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും ഡി എൻ എ പരിശോധന എന്ന സാധ്യതയിലേക്ക് തന്നെയാണ് എത്തുന്നത്. ഈ മൃതദേഹം കരക്കെത്തിച്ചതിന് ശേഷം ഡി എൻ എ പരിശോധനയിലേക്ക് തന്നെ കടക്കേണ്ടിയിരിക്കുന്നു. എങ്കിൽ മാത്രം എങ്കിൽ മാത്രമാണ് ആരുടേതാണ് മൃതദേഹം എന്ന് കണ്ടെത്താനാവുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ നാല് ദിവസം മുൻപ് ഈ പറയുന്ന പ്രദേശത്ത്, ഈ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്ന പ്രദേശത്ത് ഒരു മത്സ്യത്തൊഴിലാളിയെ കാണാതായിരുന്നു. ആ മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹമാണോ എന്ന കാര്യത്തിലുള്ള ഒരു സംശയം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. കാരണം ഇരുപത്തി ഒന്ന് ദിവസത്തോളമാകുന്നു ഈ ഷിരൂരിലെ അപകടം ഉണ്ടായിട്ട്. അതിനുശേഷം ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു മൃതദേഹം കണ്ടെത്തുകയാണ്. അതും കടലിൽ ഒഴുകി നടക്കുന്ന നിലയിലാണ്. അതുകൊണ്ട് തന്നെ അത് ഷിരൂർ അപകടത്തിൽപ്പെട്ട ആരുടെയെങ്കിലും ആണോ എന്ന കാര്യത്തിൽ ഒരു സംശയം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ആ മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹമാണോ എന്നതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അങ്ങനെ ഒരു സംശയമാണ് ഇപ്പോൾ കൂടുതൽ ബലപ്പെട്ട് നിൽക്കുന്നത്. ഏതായാലും ഈ മൃതദേഹം കരയിലേക്ക് എത്തിച്ച് ഡി എൻ എ പരിശോധന നടത്തുക എന്നതിലേക്ക് തന്നെയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മൃതദേഹത്തിന് അധികം പഴക്കമില്ലെന്ന രീതിയിലുള്ള സൂചനകൾ കൂടി പുറത്തു വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ മത്സ്യത്തൊ നാല് ദിവസം മുൻപ് കാണാതായ മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹമാണോ എന്ന കാര്യം ആദ്യം ഉറപ്പിക്കുന്നതിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. അതേസമയം ഡി എൻ എ പരിശോധന നടത്തണമെന്ന ആവശ്യവുമായി അർജുന്റെ കുടുംബം രംഗത്തെത്തിയിട്ടുണ്ട്. അർജുന്റെ സഹോദരന്റെ ഡി എൻ എ സാമ്പിളുകൾ ഇതിനു മുൻപേ തന്നെ അവിടെ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പരിശോധനകളിലേക്ക് കടക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘം നേരിട്ട് ഈ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തേക്ക് എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. കുംട എന്ന് പറയുന്ന സ്ഥലത്താണ് എക്സാക്ട് ഈ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടത്തേക്ക് ഈശ്വർ മാൽപെയും സംഘവും പോകും. അങ്ങനെ നേരിട്ട് തന്നെ ഈ മൃതദേഹം പരിശോധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. പുരുഷന്റെ മൃതദേഹമാണ് ഇപ്പോൾ നിലവിൽ കണ്ടെത്തിയിരിക്കുന്നത്. കല കാലിൽ വാൽ കുടുങ്ങിയ ക്ഷമിക്കണം കാലിൽ വാല് കുടുങ്ങിയ ഒരു സാഹചര്യത്തിലായിരുന്നു ഈ മൃതദേഹം മത്സ്യത്തൊഴിലാളികൾ കണ്ടെത്തിയത്. ഏകദേശം കരയിൽ നിന്ന് ഒന്നര മണിക്കൂറോളം യാത്ര ചെയ്യേണ്ടി വരുമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. പോലീസ് സംഘം ഉൾപ്പെടെ അങ്ങോട്ട് പോകാനുള്ള സാധ്യതയുണ്ടെന്നാണ് അവിടുത്തെ ചില പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ അവർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ വൈകിട്ടോടുകൂടിയായിരിക്കും ഈ മൃതദേഹം പിന്നീട് കരയിലേക്ക് എത്തിക്കാനാവുക. അല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥർക്ക് അവിടേക്ക് എത്തേണ്ട എത്താൻ ബോട്ടുകൾ ഉൾപ്പെടെ സജ്ജമാക്കുന്നു എന്ന് കൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഏതായാലും പുരുഷന്റെ മൃതദേഹമാണ് കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ നേരിട്ട് ഒരു വിധത്തിലും തിരിച്ചറിയാവുന്ന ഒരു നിലയിലല്ല മൃതദേഹം ഇപ്പോഴുള്ളത്. കടലിൽ ഒഴുകി നടക്കുന്ന നിലയിൽ മത്സ്യത്തൊഴിലാളികൾ കണ്ടെത്തിയ മൃതദേഹത്തിനടുത്തേക്ക് ഈശ്വർ മാൽപെയും ഒപ്പം പോലീസ് ഉദ്യോഗസ്ഥരും പോകും. മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തേക്ക് ഏകദേശം ഒരു മണിക്കൂറോളം യാത്രയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം കടലിലാണ് മൃതദേഹം കണ്ടെത്തിയതെന്നാണ് നമുക്ക് ഈ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. ആ മൃതദേഹത്തിന്റെ അടുത്തേക്ക് പോലീസ് സംഘം ഉൾപ്പെടെ എത്തേണ്ടതുണ്ട്. തുടർന്നായിരിക്കും ഒരുപക്ഷെ മൃതദേഹം കരയിലേക്ക് എത്തിക്കുക എന്നാണ് അവിടെയുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ജീർണിച്ച നിലയിലുള്ള ഈ ശരീരം അത് ആരുടേതാണ് എന്ന് മനസ്സിലാക്കാവുന്ന ഒരു സാഹചര്യവും നിലവിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് ലഭ്യമാകുന്ന വിവരം. മത്സ്യത്തൊഴിലാളികളാണ് ഏകദേശം ഒരു അരമണിക്കൂർ മുൻപ് ഈ മൃതദേഹം കണ്ടെത്തിയത്. ഈ അപകടം നടന്ന സ്ഥലത്ത് നിന്ന് കടലിൽ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തേക്ക് അറുപത് കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും ഡി എൻ എ പരിശോധന എന്ന സാധ്യതയിലേക്ക് തന്നെയാണ് എത്തുന്നത്. ഈ മൃതദേഹം കരക്കെത്തിച്ചതിന് ശേഷം ഡി എൻ എ പരിശോധനയിലേക്ക് തന്നെ കടക്കേണ്ടിയിരിക്കുന്നു. എങ്കിൽ എങ്കിൽ മാത്രമാണ് ആരുടേതാണ് മൃതദേഹം എന്ന് കണ്ടെത്താനാവുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ നാല് ദിവസം മുൻപ് ഈ പറയുന്ന പ്രദേശത്ത്, ഈ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്ന പ്രദേശത്ത് ഒരു മത്സ്യത്തൊഴിലാളിയെ കാണാതായിരുന്നു. ആ മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹമാണോ എന്ന കാര്യത്തിലുള്ള ഒരു സംശയം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. കാരണം ഇരുപത്തി ഒന്ന് ദിവസത്തോളമാകുന്നു ഈ ഷിരൂരിലെ അപകടം ഉണ്ടായിട്ട്. അതിനുശേഷം ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു മൃതദേഹം കണ്ടെത്തുകയാണ്. അതും കടലിൽ ഒഴുകി നടക്കുന്ന നിലയിലാണ്. അതുകൊണ്ട് തന്നെ അത് ഷിരൂർ അപകടത്തിൽപ്പെട്ട ആരുടെയെങ്കിലും ആണോ എന്ന കാര്യത്തിൽ ഒരു സംശയം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ആ മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹമാണോ എന്നതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അങ്ങനെ ഒരു സംശയമാണ് ഇപ്പോൾ കൂടുതൽ ബലപ്പെട്ട് നിൽക്കുന്നത്. ഏതായാലും ഈ മൃതദേഹം കരയിലേക്ക് എത്തിച്ച് ഡി എൻ എ പരിശോധന നടത്തുക എന്നതിലേക്ക് തന്നെയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മൃതദേഹത്തിന് അധികം പഴക്കമില്ലെന്ന രീതിയിലുള്ള സൂചനകൾ കൂടി പുറത്തു വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ മത്സ്യത്തൊ നാല് ദിവസം മുൻപ് കാണാതായ മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹമാണോ എന്ന കാര്യം ആദ്യം ഉറപ്പിക്കുന്നതിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. അതേസമയം ഡി എൻ എ പരിശോധന നടത്തണമെന്ന ആവശ്യവുമായി അർജുന്റെ കുടുംബം രംഗത്തെത്തിയിട്ടുണ്ട്. അർജുന്റെ സഹോദരന്റെ ഡി എൻ എ സാമ്പിളുകൾ ഇതിനു മുൻപേ തന്നെ അവിടെ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പരിശോധനകളിലേക്ക് കടക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘം നേരിട്ട് ഈ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തേക്ക് എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. കുംട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് എക്സാക്ട് ഈ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടത്തേക്ക് ഈശ്വർ മാൽപെയും സംഘവും പോകും. അങ്ങനെ നേരിട്ട് തന്നെ ഈ മൃതദേഹം പരിശോധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. പുരുഷന്റെ മൃതദേഹമാണ് ഇപ്പോൾ നിലവിൽ കണ്ടെത്തിയിരിക്കുന്നത്. കല കാലിൽ വാൽ കുടുങ്ങിയ, ക്ഷമിക്കണം, കാലിൽ വാല് കുടുങ്ങിയ ഒരു സാഹചര്യത്തിലായിരുന്നു ഈ മൃതദേഹം മത്സ്യത്തൊഴിലാളികൾ കണ്ടെത്തിയത്. ഏകദേശം കരയിൽ നിന്ന് ഒന്നര മണിക്കൂറോളം യാത്ര ചെയ്യേണ്ടി വരുമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. പോലീസ് സംഘം ഉൾപ്പെടെ അങ്ങോട്ട് പോകാനുള്ള സാധ്യതയുണ്ടെന്നാണ് അവിടുത്തെ ചില പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ അവർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ വൈകിട്ടോടുകൂടിയായിരിക്കും ഈ മൃതദേഹം പിന്നീട് കരയിലേക്ക് എത്തിക്കാനാവുക. അല്ലെങ്കിൽ